ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, നിങ്ങൾ വിചാരിക്കും ഞാൻ കിടന്നുറങ്ങാണെന്ന്. കിടന്നുറങ്ങുന്നല്ല. സംഭവം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പൈസ ഉണ്ടാക്കാന്നുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. പറഞ്ഞിട്ട് വന്നിട്ടിപ്പം ആൾക്കാർ ഫുള്ള് മെസ്സേജ് അയക്കലും പരിപാടിയാണ്. ഭയങ്കരമായിട്ട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ പൈസ ഉണ്ടാക്കാം. അതിൽ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് വെറുതെ പറയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. വെറുതെ എന്നല്ല പറയുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ഈ ലൈവ് കാണുന്നവരോട് ഞാൻ പറഞ്ഞുതരാം, നല്ല സൂപ്പറായിട്ട് മണിക്കൂറിൽ 25 വാങ്ങുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടില്ല. മണിക്കൂറിന് 25 റിയാൽ വെച്ച് വാങ്ങുന്ന കന്യാകുമാരിക്കാരെ എനിക്കറിയാം. ഓക്കെ, കന്യാകുമാരിക്കാരെ എനിക്കറിയാം. അതേമാതിരി ഇഷ്ടം പോലെ ഉണ്ട്. ഏറ്റവും കൂടുതൽ ഈ പണിക്ക് പോകുന്ന ആളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബംഗാളികളാണ്, ബംഗ്ലാദേശികൾ. ഹെൽപ്പർക്ക് 10ഉം 11ഉം 12ഉം 13 റിയാൽ മണിക്കൂറിന് കിട്ടുന്നുണ്ട്. നല്ല മേസ്തിരി ഉണ്ടല്ലോ, നമ്മളെ പ്ലാസ്റ്റർ ചെയ്യുന്ന ആള്, നല്ല പടവ് കെട്ടുന്ന, ഇവിടെ താബൂക്ക് എന്ന് പറയും, നമ്മളെ പടവ് ഒക്കെ കെട്ടുന്ന ആളില്ലേ, അവർക്ക് അതിൽ കൂടുതലുണ്ട്, അവർക്ക് അതിൽ കൂടുതൽ പൈസ കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ പറഞ്ഞിട്ട് വന്നിട്ട് സെൻറ്ററിങ് പണി 25 മണിക്കൂറിന് 25 റിയാലൊക്കെ വാങ്ങുന്ന സേഫ്റ്റി ഓഫീസർമാരുണ്ട്. 22 റിയാൽ വാങ്ങുന്ന സെൻറ്ററിങ് പണിക്കാരുണ്ട്, 17 റിയാൽ വാങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആൾക്കാർ പറയുന്നത് അവിടെ ഒന്നും കിട്ടൂല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. റിയാദിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ റിയാദിൽ പോയിട്ടുണ്ടായിരുന്നു. റിയാദിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ മക്കളെ, നല്ല വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പൊ ഇതിൽ കുറച്ച് ആൾക്കാർ, ഒരുപാട് ആൾക്കാരൊന്നുമില്ല, കുറച്ച് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, കമന്റ് ചെയ്തിട്ടുണ്ട്, അവിടെ 1200 റുപ്യ ശമ്പളം കിട്ടുള്ളൂ, അങ്ങനെ അങ്ങനെ എന്നൊക്കെ. കമ്പനികൾ നിങ്ങൾക്ക് അറിയാം. ഇപ്പോഴത്തെ കമ്പനികളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം. കമ്പനികളിലേക്ക് ഇവിടെ പവർ സപ്ലൈ എന്ന് പറഞ്ഞിട്ട്, മാൻ പവർ സപ്ലൈ എന്ന് പറഞ്ഞിട്ട് ആളുകളെ സപ്ലൈ ചെയ്യുന്ന വലിയ വലിയ കമ്പനികളിലേക്ക് ആളുകളെ സപ്ലൈ ചെയ്യുന്നുണ്ട്. മണിക്കൂറിന് ഇത്ര റുപ്യ എന്ന് പറഞ്ഞിട്ട് എത്ര റിയാൽ എന്ന് പറഞ്ഞിട്ടാണ് അത് സപ്ലൈ ചെയ്യുക. അത് എല്ലായിടത്തും യൂറോപ്പിലൊക്കെ പണ്ട് മുതലുണ്ട്, ഇവിടെയുണ്ട്. ഇവിടെ ദമാമിലുണ്ട്, ജുബൈലുണ്ട്, ജിദ്ദയിലുണ്ട്, റിയാദിലുണ്ട്, എല്ലാം ഉണ്ട്. ഈ മലയാളികൾക്ക് ഇതിനെപ്പറ്റി അറിയില്ല. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളികൾക്ക് ആരെങ്കിലും പറ്റിക്കാനോ മലയാളികൾ മുത്തുമണികളാണ്. മലയാളികളെ ഞാൻ കുറ്റം പറയല്ല, മലയാളികൾ മുത്തുമണികളാണ്. ആരെങ്കിലും പാര വെക്കാനോ അങ്ങനെ അങ്ങനെ ഇങ്ങനെ മേലനങ്ങിയിട്ടുള്ളൊരു പരിപാടി ഉണ്ടല്ലോ. വിയർപ്പിന്റെ അസുഖം മലയാളികൾക്ക് ലേശം കൂടുതലാണ്. ഇപ്പം ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ വേക്കൻസി ഒക്കെ ഇഷ്ടമാതിരി പണി ഇവിടെ വന്നാൽ കിട്ടും. പിന്നെ മെയിനായിട്ട് എനിക്കൊരു കാര്യങ്ങളോട് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിക്കുക. ഞാൻ എന്ത് പണിയും ചെയ്യാൻ തയ്യാറാണ്, എന്ത് പണി ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് പഠിക്കണം? നമുക്ക് ഒരു കൈത്തൊഴിൽ അറിഞ്ഞിരിക്കണം. കൈത്തൊഴിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ, പ്ലംബിങ്, എന്തെങ്കിലും വണ്ടി ഓടിക്കാൻ, JCB ഓടിക്കാൻ, ബോബ്കാറ്റ് ഓടിക്കാൻ, ക്രെയിൻ ഓപ്പറേറ്റർ, അങ്ങനെ എന്തെങ്കിലും ഒരു പണി അറിഞ്ഞിരിക്കണം. അല്ലാണ്ട് സ്കൂളിൽ പോയിട്ട് കുറച്ച് സർട്ടിഫിക്കറ്റ് ആയിട്ട് വേറെ ജോലിയൊന്നും കിട്ടിയില്ല, എൻ്റെ അടുത്ത് ഈ സർട്ടിഫിക്കറ്റ് ഉണ്ട്, +2 സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കൺസ്ട്രക്ഷൻ മേഖലയായിട്ടുള്ളതോ ഈ അങ്ങനെയുള്ള ജോലികളൊന്നും കിട്ടൂല. അതിന് നമുക്കൊരു ജോലിക്ക് ഒരു എക്സ്പീരിയൻസ് വേണം, നമ്മളത് ജോലി അറിഞ്ഞിരിക്കണം. അപ്പം ഞാനിപ്പോൾ സിമെൻറ്റ് വെക്കുന്ന വീഡിയോ കണ്ടിട്ട്, സിമെൻറ്റ് മിക്സ് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് ഞാൻ എന്ത് പണിയും ചെയ്യാൻ തയ്യാറാണ്, ഒരു കുഴപ്പമില്ല, അത്ര പൈസ കിട്ടും, ഇത്ര പൈസ കിട്ടും, പൈസ കിട്ടും, പൈസ 100% നിങ്ങൾ പറയുന്ന പൈസ ഉണ്ടല്ലോ, നിങ്ങൾ പറയുന്ന പൈസ നിങ്ങൾക്ക് 100% കിട്ടും. പക്ഷെ എങ്ങനെ? നിങ്ങൾക്ക് പണി അറിയണം. എങ്ങനെ പണി അറിയണം? ഹെൽപ്പർക്ക് പണി അറിയണം എന്നില്ല. ഹെൽപ്പർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ ബംഗ്ലാദേശികളൊക്കെ പണിയെടുക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ മലയാളികളെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. മലയാളം അറിയാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു ദിവസം 250 റിയാലിനും പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. പ്ലാസ്റ്റർ ചെയ്യും. ഒരു ദിവസം ഒരു ഹെൽപ്പറും ഒരു മേശിരിയും കൂടി 2 റൂമൊക്കെ പ്ലാസ്റ്റർ ചെയ്യും. 2 റൂം ടൈൽ വെക്കും. 22 മീറ്റർ 22 മീറ്റർ 44 മീറ്ററൊക്കെ ടൈല് വെക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് 225 മണിക്കൂറിനൊക്കെ 25 റിയാലൊക്കെ ശമ്പളം ഉള്ള കാര്യം. എനിക്ക് നുണ പറഞ്ഞ ഒരു കാര്യമില്ലല്ലോ. ഞാൻ ഈ ഫീൽഡിൽ കുറേ കാലമായി. എൻ്റെ പഴയ വീഡിയോകൾ നിങ്ങൾക്ക് നോക്കിയാലറിയാം, നമ്മൾ പണ്ട് മുതലേ ഈ പണിയെടുക്കുന്ന ഓരോ ആൾക്കാർ പറയുന്നുണ്ട്, പിന്നെ എന്ത് നീ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. നമ്മൾ വീഡിയോ എടുക്കണ്ട, നമുക്ക് ആ വീഡിയോ എടുത്തിട്ട് കിട്ടണിട്ടൊന്നും വേണ്ട. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ പണിയെടുക്കുന്നുണ്ട്, ഇങ്ങനെ പണിയെടുത്ത് നല്ല പൈസ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. എനിക്ക് അത് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. ആളുകളുണ്ടല്ലോ എന്ത് ചെയ്യുന്നറിയേ, അങ്ങോട്ടൊന്നും പോണ്ട, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയും. നമ്മളെ നാട്ടിൽ ശമ്പളം വളരെ കുറവാണ്, വളരെ കുറവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ നാട്ടിൽ ആത്മാർത്ഥതയും കുറവാണ് മലയാളീസിനൊക്കെ. ഒരു ദിവസം പണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ 4 ദിവസം പണിക്ക് വരൂല, ഒരു ദിവസം പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ 4 ദിവസം പണിക്ക് പോകില്ല. അങ്ങനെ പല സംഭവങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ നിങ്ങൾ പഠിക്കുക. എവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആരോടായാലും നമുക്ക് പറയാമല്ലോ, എനിക്ക് ഇന്നെ പണി അറിയാം, എനിക്ക് വണ്ടീൻ്റെ മെക്കാനിക്കൽ പണി അറിയാം, എനിക്ക് വണ്ടീൻ്റെ ഇലക്ട്രിക്കൽ പണി അറിയാം, എനിക്ക് AC-ൻ്റെ പണി അറിയാം, AC മെക്കാനിക്കലിൻ്റെ പണി അറിയാം, എനിക്ക് ഇലക്ട്രിക് മറ്റേ പണി അറിയാം, ഈ പണി അറിയാം, എനിക്ക് പ്ലംബിങ് അറിയാം. എന്തെങ്കിലും ഒരു പണി നിങ്ങൾ സ്കൂളിൽ, നമ്മളെ സ്കൂളിലൊന്നും അത് പഠിപ്പിക്കുന്നില്ല. നമ്മളെ സ്കൂളിൽ കുറേ ലസാഗു സാഗു അത് ഇതും പഠിപ്പിക്കാൻ അല്ലാണ്ട് എങ്ങനെ ലൈഫ്, നമ്മളെ ലൈഫ് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് നമ്മളെ നാട്ടിൽ എന്താക്കുന്നില്ല, നമ്മളെ നാട്ടിൽ പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. ലൈഫ് നമുക്ക് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകാനുള്ള നമ്മളെ നാട്ടിൽ പഠിപ്പിക്കുന്നില്ല. ഓക്കെ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കും. ഞാൻ അങ്ങനെ ലൈവൊന്നും വരുന്ന ആളൊന്നല്ല. അപ്പം ഇന്നിപ്പോൾ ഒരു ലൈവ് വന്നിക്കാണ്. ഓക്കെ, അപ്പം എനിക്ക് നമ്മൾ 100% ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാവണം. നമ്മൾ റിസ്ക് അസുഖമുള്ളവർക്ക് പറ്റില്ല. പിന്നെ ഞാൻ എന്ത് ഒരുപാട് ആൾക്കാരാണ്, പക്ഷെ നാട്ടിലാണ് അവരുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഞാൻ പറഞ്ഞു നിങ്ങളെന്തെങ്കിലും ഒരു തൊഴിൽ പഠിക്കണം. ഒരാളെ കൂടെ പോയിട്ട് എന്നെ തൊഴിലുകളും അതിനെപ്പറ്റി ഒരു കുറച്ചെങ്കിലും ഒരു ഐഡിയ വേണം. ഞാൻ പണിയെടുക്കാൻ, ഞാൻ മസാല സിമെൻറ്റ് കൂട്ടി കൊടുക്കാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഈ പെരുംചൂടത്ത് നല്ല ചൂടുണ്ടാവും, നല്ല ചൂടുള്ള സമയത്ത് നല്ല ചൂടുണ്ടാവും, അതേമാതിരി നല്ല പൈസയും കിട്ടും, അതേമാതിരി നല്ല തണുപ്പുള്ള സമയത്ത് നല്ല ഉണ്ടാവും. സ്ഥിരമായിട്ട് ആൾക്കാർ പറയുന്നുണ്ട് പണി ഉണ്ടാവില്ല അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ റിയാദിലൊക്കെ ഭയങ്കരമായ പ്രൊജക്റ്റുകൾ നടക്കുന്നുണ്ട്. റിയാദിലും ദമാമിലും ജിദ്ദയിലും എല്ലായിടത്തും. ഈ പ്രൊജക്റ്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2034 വേൾഡ് കപ്പ് വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ചും അല്ലാണ്ട് അതിൻ്റെ മുമ്പുള്ള പ്രൊജക്റ്റുകൾ ഒരു വർഷത്തേക്കോ 10 വർഷത്തേക്കോ പ്രൊജക്റ്റുകൾ ഒരുപാട് ഭയങ്കര മാറ്റമായി. ഇപ്പോൾ 16 വർഷം, ഞാൻ 25 വർഷം മുമ്പ് സൗദിയിലുണ്ടായിരുന്നപ്പോൾ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കമൻറ്റ് ഇടുന്നുണ്ട്. നിങ്ങൾ 26 വർഷം മുമ്പ് കണ്ട സൗദി ഒന്നല്ല സൗദിയ. നിങ്ങൾ ഇവിടെ വന്ന് കാണണം. സൗദിയൊക്കെ പൊള്ളി സൗദിയാണ്. 7 വർഷത്തെ കോൺട്രാക്റ്റിനൊക്കെ ഉണ്ട് ആളുകൾ വന്നിട്ട് അതിൽ കയറുന്നുണ്ട്. കമ്പനികളിൽ വന്നിട്ട് മണിക്കൂർ എത്ര പൈസ, എത്ര പൈസയാണ്. ഹെൽപ്പർക്ക് ഇപ്പോൾ 10 റിയാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 റിയാൽ ഫിക്സഡ് ആണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം കമ്പനിയാണ്. അതേമാതിരി 15 റിയാൽ നല്ല സെൻട്രിങ്ങുകാരന്, നല്ല മേശിരി പണിക്കാർക്ക് 15 റിയാൽ, 16 റിയാൽ, 17 റിയാൽ. സേഫ്റ്റി ഓഫീസർ ഉണ്ട് 26 റിയാൽ, 26 27 റിയാലൊക്കെ വാങ്ങുന്ന സേഫ്റ്റി ഓഫീസർമാരുണ്ട്. അതേമാതിരി ഈ പണിയൊക്കെ നല്ല സൂപ്പറായിട്ട് നോക്കി നടത്തുന്ന ആൾക്കാർക്ക് അത്ര അങ്ങനെയാണ് ഇത്. എക്സ്പീരിയൻസ് വേണം. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പണീനെ പറ്റി എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ വേണം. അങ്ങനെയുള്ള ആൾ ഞാൻ പറഞ്ഞിരുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലിയുണ്ട്, പൈസ ഉണ്ടാക്കാം, പക്ഷേ നമ്മൾ വിയർപ്പില്ല, വിയർപ്പിൻ്റെ അസുഖം പാടില്ല. നമ്മൾ ജോലി ചെയ്യാൻ നമ്മളെന്താവണം, നമ്മൾ തയ്യാറാവണം. അപ്പം എൻ്റെ ലൈവ് ഞാൻ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. ഞാൻ ആരെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് വന്നതല്ല. ജോലിയുണ്ട്, നമ്മൾ റിസ്ക് എടുക്കണം. മലയാളികൾക്കുണ്ടാവില്ല. ഞാൻ കണ്ടിട്ടില്ല മലയാളികൾ എൻജോയ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ എൻജോയ് മലയാളികളുണ്ട്, വളരെ കുറവ് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുള്ളൂ ഇത്ര റിസ്ക് എടുത്ത് പണിയെടുക്കുന്നത്. വെയിലും മഴയൊന്നൊരു പ്രശ്നമല്ല. ഓരോ ആൾക്കാർ പറയുന്നുണ്ട് എന്തിനാണ് അവിടെ പോയിട്ട് അങ്ങനെ പണിയെടുക്കുന്നത് ഇങ്ങനെ പണിയെടുക്കുന്നത് എന്നൊക്കെ ഉള്ളത്. നിങ്ങൾ കേരളത്തിൻ്റെ ഒരു കാര്യങ്ങളായാലും ഇന്ത്യയിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന കേരളം, ഈ വിദേശികൾ പ്രവാസികൾ വന്ന് ഗൾഫിൽ നിന്ന് പണിയെടുത്ത് ഗൾഫിൽ നിന്ന് യൂറോപ്പിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് പണിയെടുത്ത് പൈസ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടാണ് ഈ നാട്ടിൽ വീടുണ്ടാക്കുന്നത്. അപ്പോൾ നാട്ടിൽ ഇഷ്ടം പോലെ പണിയുണ്ടല്ലോ അങ്ങനെ എങ്ങനെയെന്ന് പറയുന്നുണ്ട്. ഈ പ്രവാസികൾ ഈ ഗൾഫിലും അവിടെ ഇവിടെയൊക്കെ പോയി പണിയെടുത്ത് നാട്ടിൽ വീടുണ്ടാക്കുന്നത് കൊണ്ടാണ് അവിടെയുള്ള ആൾക്കാർക്ക് പണിയുള്ളത്. അങ്ങനെ തന്നെ അല്ലേ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടോ? അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ പറഞ്ഞിട്ട് വന്നിട്ടും നാട്ടിൽ അതുണ്ടാവും, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വേറൊരു പണി സെറ്റ് ഉണ്ടാവും, ലൈഫ് സെറ്റ് ഉണ്ടാവും. ഓരോ സ്ഥലത്ത് ഇങ്ങനെ മാറി മാറി ചിന്തിക്കുക. നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. ഇനി ഇടയ്ക്ക് ഇങ്ങനെ ലൈവൊക്കെ വരണത് എനിക്ക് പിന്നെ യുവാക്കളോട് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ജോലി ഇരിക്കുകയാണ്, ഒരു ജോലി, ഇപ്പം നമ്മൾ ജോലി, അപ്പോൾ ആ ജോലിയിൽ അങ്ങനെ നിൽക്കുമ്പോൾ നമുക്കിപ്പോൾ ആ ജോലി അങ്ങോട്ട് ശരിയാകുന്നില്ല, ശമ്പളമൊക്കെ കുറവാണ്, ശരിയാവില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്നറിയാം? നമ്മൾ ആ ജോലിയിൽ തന്നെ നിൽക്കുക. ആ ജോലിയിൽ തന്നെ നിന്നിട്ട് നമ്മൾ ജോലി അന്വേഷിക്കുക. ഈ ജോലി ഒഴിവാക്കിയിട്ട് ജോലി വേറെ അന്വേഷിക്കാൻ നിൽക്കരുത്. ഈ ജോലിയിൽ നമ്മൾ നിൽക്കുക, ഈ ജോലിയിൽ നിന്നിട്ട് നമ്മൾ എന്താക്കുക, വേറെ ജോലി അന്വേഷിക്കുക. വേറെ ജോലി അന്വേഷിച്ചിട്ട് ആ ജോലി ഓക്കെ ആവുമ്പോൾ എന്താക്കുക, നമ്മൾ ജോലിയിലേക്ക് മാറുക. അങ്ങനല്ലേ വേണ്ടേ? അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഓക്കെ, ഇവിടെ എന്തോ സാധനം വന്നിട്ടുണ്ട്. സാധനം തിന്നാ എനിക്ക് വിശക്കണു വിശക്കണു. അപ്പോൾ ഒരു ജോലി ഇപ്പൊ നമുക്ക് സെറ്റ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മാറി ചിന്തിക്കണം. ആ ജോലിയിൽ ചെയ്താലും മുഴുവൻ ആ ജോലിയിൽ നിൽക്കരുത്. അപ്പൊ പറ്റൂല എന്ന് മാറി ചിന്തിക്കും. ഡിസ്പ്ലേ ഇടക്കിടക്ക് കെട്ടുവന്നുണ്ട്, അതാ ഞാൻ നോക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് വന്നിട്ട് എന്താണെന്നുണ്ടെങ്കിൽ ജോലിയുണ്ട്, പണിയുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഉണ്ടാവും. നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെന്താ, ഒരു എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിക്കുക. ഓക്കെ, ഗൾഫിലൊക്കെ നല്ല പൈസ ഉണ്ടാക്കുക, എല്ലാം ഉണ്ടാക്കുക. അങ്ങനെ പലതും പറയുമ്പോൾ വെറുതെ പറയാൻ അങ്ങനെ ഇല്ല. ആയിരത്തി അവരൊക്കെ അന്ന് വന്ന് പെട്ട സ്ഥലം അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. ഇന്നൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് വേക്കൻസി ഉണ്ട്, ഒരുപാട് വേക്കൻസി, ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ കൺസ്ട്രക്ഷൻ, അതേപോലെയുള്ള ഇലക്ട്രിക്കൽ, അങ്ങനെയുള്ള ഒരുപാട് പരിപാടികൾ. ഇവിടെയൊക്കെ നമ്മളെ വണ്ടീൻ്റെ സ്പെയർ പാർട്സും അതും ഇതൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പണ്ടൊക്കെ മലയാളികൾ യമനികൾ കയ്യേറി, ഉള്ളി യമനികളാണ്. ഹിന്ദിക്കാരൊക്കെ വളരെ കുറഞ്ഞു. പിന്നെ UP-കാരൊക്കെ ഉണ്ട്. മലയാളികളൊക്കെ കുറഞ്ഞു. മലയാളികൾക്ക് വയ്യ, പണിയെടുക്കാൻ വയ്യ മലയാളികൾക്ക് മൊത്തത്തിൽ. ഇപ്പം ഞാൻ പണിയെടുക്കാൻ നിന്നിട്ട് ഇവന് ഭ്രാന്താണ്. ഇവിടെ തന്നെ അമ്മ കുറേ കമ്പനി പോലെ തന്നെ ഇങ്ങനെ പറയും, ഇവന് ഭ്രാന്താണ്, ഇവൻ എന്തിനങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന, ഇവൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും ആൾക്കാർ.
ഓക്കെ, അതിലൊന്നും കാര്യമില്ല. ആളുകൾ അവിടെ നിന്ന് അങ്ങനെ പറയും. നമ്മളിവിടെ അങ്ങനെ പണിയെടുത്തിട്ട് എന്താക്കുക, നമ്മളിവിടെ പണിയെടുത്തിട്ട് നമ്മൾ പൈസ ഉണ്ടാക്കുക, ലൈഫ് എൻജോയ് ചെയ്യുക. നമ്മളുണ്ടല്ലോ, നമ്മൾ ഒരാൾ ഒരു മിനിറ്റ് എപ്പോൾ വരാം. ഞാൻ വന്നു ഗൈസ്. അതേമാതിരി പറഞ്ഞിട്ട് വന്നിട്ട് എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതേമാതിരി എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിച്ചു വെക്കുക. ഒഴിവ് സമയങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, അല്ലാത്ത ഒഴിവ് സമയങ്ങൾ എന്തെങ്കിലും കൈത്തൊഴിലൊക്കെ പഠിച്ചു വെക്കുക. കൈത്തൊഴിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി നമുക്ക് അറിഞ്ഞിരിക്കണം. ലോകത്ത് എവിടെ പോയാലും നമ്മളൊന്ന് ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ നിനക്കെന്തേ പണി അറിയുമെന്ന് പറഞ്ഞാൽ എനിക്ക് അറിയില്ല, വണ്ടി ഓടിക്കാൻ അറിയോ, അതും അറിയില്ല. ആ വണ്ടി ഓടിക്കാനെങ്കിലും കുറഞ്ഞ് നമ്മൾ പഠിച്ചു വെക്കണം. എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് നീട്ടി പിടിച്ച് വന്നിട്ട് ഒരു കാര്യമില്ല. എന്തെങ്കിലും ഒരു പണി അറിയണം. അല്ലാണ്ട് ഇനിയുള്ള കാലം നമുക്ക് ലോകത്തിൽ ജീവിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള ഉപദേശങ്ങളൊന്നും ആരും ആർക്കും കൊടുക്കൂല. അപ്പം എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നമ്മൾ ജോലി ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ജോലിയുണ്ട് ലോകത്തിൽ. എവിടെ പോയാലും നമ്മൾ രക്ഷപ്പെടും. നമ്മൾ അടിച്ചു പൊളിച്ച് പൗറഷ് മുടഷ് അതിനങ്ങനെ നിൽക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പറയുന്നത് എന്തിനാണ് ഇവനിങ്ങനെ കഷ്ടപ്പെടുന്നത്, അങ്ങനെ നമ്മളെ നഷ്ടപ്പെടാതെ നമുക്ക് എന്താക്കാൻ പറ്റില്ല, ഒന്നും നേടാൻ പറ്റില്ല. എന്തെങ്കിലും നമ്മളെ വിയർപ്പ് നഷ്ടപ്പെട്ടാൽ മാത്രമേ നമ്മൾ വിയർപ്പ് നഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് പൈസ കിട്ടുള്ളൂ. അല്ലാണ്ട് എനിക്ക് വിയർപ്പിന്റെ അസുഖം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും പൈസ ഒന്നും കൊണ്ടുതരൂല. നമ്മളങ്ങോട്ട് ഇറങ്ങണം, നമ്മൾ അങ്ങാടിയിലേക്ക് ഇറങ്ങണം. അല്ലെങ്കിൽ പരിപാടികൾ നടക്കുന്ന ഈ കൺസ്ട്രക്ഷൻ പണി മാത്രമല്ല, ലോകത്തിൽ ഒരുപാട് ജോലികളുണ്ട്. ഞാനാ പണിയെടുക്കുന്ന കൊണ്ട് ആൾക്കാർ അങ്ങനെ ചോദിക്കുന്നത്. പല പല ജോലികൾ ഇങ്ങനെ മാറി മാറി ചിന്തിക്കണം, മാറി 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 പല പല ജോലികൾ ഇങ്ങനെ മാറി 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 നമുക്ക് ഒരു ജോലി പറ്റൂല എന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറി ചിന്തിക്കുക. എന്നിട്ട് എന്താക്കുക, നമ്മൾ പറ്റുന്ന ജോലിയിലേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഇത് ജോലി കഴിഞ്ഞ് വന്ന് മൊബൈലിലും തോണ്ടി, അല്ലെ ജോലിക്കൊന്നും വേണ്ട മൊബൈലിലും തോണ്ടി അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിപാടി നടക്കൂല. ആൾക്കാർ പറയുന്നുണ്ട് ഇവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇവൻ വീഡിയോയിൽ പൈസ ഇട്ടാൻ വേണ്ടിയിട്ട് പറയാം. എനിക്ക് വീഡിയോ ഒന്നും പൈസ ഇട്ടിട്ടൊന്നും വേണ്ട. നമ്മൾ പണിയെടുക്കുന്ന ആൾക്കാരാണ്, നമ്മൾ അധ്വാനിക്കുന്ന ജനങ്ങളാണ്. നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ പണി, എനിക്ക് ഇലക്ട്രിക്കലിൻ്റെ പണി അറിയാം, പ്ലംബിങ്ങിൻ്റെ പണി അറിയാം, ജിപ്സം ബോർഡിൻ്റെ പണി അറിയാം, താബു കെട്ടാൻ അറിയാം, പ്ലാസ്റ്റർ തേക്കാൻ അറിയില്ലെങ്കിലും മറ്റേ തക്സീനിടാനും സ്പോഞ്ച് ഇടാനും അറിയാം, കമ്പിപ്പണി സൂപ്പർ ക്രാങ്ക് അറിയാം, റിങ് വളക്കാനറിയാം, അങ്ങനെയുള്ള പരിപാടികളെല്ലാം അറിയാം. ഓക്കെ, പ്ലംബിങ്ങും ഇലക്ട്രിക്കലും അതും അറിയാം. എന്തെങ്കിലും പണികൾ പഠിച്ചു വെക്കുക, ആരെങ്കിലും കൂടെ പണിക്ക് പോവുക, പണി പഠിച്ചു വെക്കുക. ലൈഫ് യോയോ. ആളുകളെ നമ്മൾ തളർത്താനേ ഉണ്ടാവുള്ളൂ. ഏയ് അതൊന്നും ശരിയാവില്ലടാ, അതൊന്നും അങ്ങനെ ആവൂലടാ, പറ്റൂലടാ, നിന്നെ കൊണ്ടാവൂലടാ, നിന്നെ കൊണ്ട് പറ്റൂലടാ എന്നേ പറയുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റൂന്ന് നമ്മൾ തെളിയിക്കണം. അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റൂന്ന് നമ്മൾ തെളിയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ലൈവൊക്കെ ഇടുന്നത്. എൻ്റെ സുഹൃത്തുക്കൾ കഴിഞ്ഞിട്ടുള്ളൊരു ലൈവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളി. പുറത്തേക്ക് ഇറങ്ങുക, വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. ലൈഫ് എൻജോയ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ പണിക്ക് പോവുക. പണിക്ക് പോയാൽ മാത്രമേ നമുക്ക് ഒരാളും ഒന്നും കൊണ്ടു തരൂല. നമ്മൾ പണിയെടുത്ത പൈസക്ക് വേറെ ആരും ഒന്നും ചോദിക്കാൻ നിൽക്കൂല. സെറ്റ്.